എനിവേ, നമുക്ക് നമ്മൾ ഇന്നത്തെ സബ്ജക്ട് നമ്മൾ എടുത്തിരിക്കുന്നത് how to stay mentally strong in a stressful life അല്ലേ? അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പൊതുവില് ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാരും അനുഭവിക്കുന്ന ഒരു സംഭവമാണ് സ്ട്രെസ് അല്ലേ? സ്ട്രെസ് എപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലേ, സ്ട്രെസ് കണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കര സ്ട്രെസ്സാണ് സ്ട്രെസ്സാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലേ?
അതെ.
അപ്പം എന്താണ് ഈ സ്ട്രെസ് എന്ന് നമുക്ക് അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒക്കെ ഒരു റിലീഫ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യമാണ് നമ്മൾ ശരിക്കും ഇന്നത്തെ ഒരു ഫ്രീ വെബിനാറിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ലൈറ്റ് ഇട്ടേക്കാം.
അത് ശരിക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ സബ്ജക്ട് തന്നെ എടുത്തത്. ഒരു എന്താ പറയാ, നമുക്ക് ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നല്ലോ, അപ്പം ആ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോ ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഓർത്തു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ആ ഒരു സബ്ജക്ട് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, നമ്മൾ ശാരീരികമായിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാലും ചിലപ്പം ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ മിക്കവാറും പേർക്ക് എപ്പോഴും ഉള്ളതാ, നമ്മൾ ശാരീരികമായിട്ട് ഒന്നും ചെയ്യാതിരുന്നാലും നമ്മുടെ മനസ്സ് ക്ഷീണിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലെ? ഫീൽ ചെയ്യാറില്ലേ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും? നമുക്ക് നമ്മൾ ഒരു അധ്വാനവും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ മെന്റലി നമ്മൾ നല്ല എക്സോസ്റ്റഡ് ആയിരിക്കും, നല്ല ക്ഷീണിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാക്കി നമ്മൾ ഈ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശാരീരികമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും നിങ്ങൾ മാനസികമായിട്ട് വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ സെഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൗർബല്യമോ അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല. അത് എന്താണ്, നമ്മൾ ഒറ്റയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചുമന്ന് നടക്കുന്നതാണ്, ചുമന്ന് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത്. നമുക്ക് ശാരീരികം, നമുക്ക് ഒരു സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ദൗർബല്യമല്ല, അവരുടെ ദൗർബല്യമല്ല അത്, അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, പക്ഷെ ഒറ്റയ്ക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയാ മാനസിക അവസ്ഥ, അത് വളരെയധികം കുറേ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ് ഈ സ്ട്രെസ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് വരുന്നത്. ഇനി എന്താണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്? ഈ സ്ട്രെസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ചില സംഭവങ്ങളിൽ നിന്നല്ല ഈ സ്ട്രെസ് ഉണ്ടാവുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞ ലിനിമ, എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാവരും welcome ചെയ്യട്ടെ. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഈ ഫ്രീ വെബിനാറിൽ വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്വാഗതം കേട്ടോ. നമ്മുടെ ഫ്രീ സെഷനിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജസ്റ്റ് നമ്മൾ സ്ട്രെസ്സിനെ കുറിച്ചാണ് ഇന്നത്തെ സബ്ജക്ട്. ക്യാമറ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഓൺ ചെയ്ത് വെക്കണേ, എനിക്ക് ആരെയും കാണുന്നില്ല, ഞാൻ ആകെ രണ്ടുപേരെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം എന്താണ് ഈ സ്ട്രെസ്? സ്ട്രെസ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു സംഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു സംഭവമല്ല. മീൻസ് അതായത് നമ്മളിപ്പം ഒരു എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്ന് അത് നമ്മള് ആ നമ്മുടെ മനസ്സ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് സ്ട്രെസ്സിന്റെ പ്രധാനപ്പെട്ട ഒരു നമുക്ക് സവിശേഷതയായിട്ട് പറയാൻ പറ്റുന്നത്. നമുക്ക് പല സിറ്റുവേഷനും ജീവിതത്തിൽ വരും അല്ലെ? ഓരോ ദിവസവും നമ്മൾ പല സിറ്റുവേഷൻസിൽ കൂടി നമ്മൾ കടന്നു പോകാറുണ്ട്. പക്ഷെ അതിനെയൊക്കെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. ഇനി ഒരുപാട് കാരണങ്ങൾ, ഈ സ്ട്രെസ്സിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഒന്നാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചില ജോലികൾ നമ്മൾ ചെയ്യുമ്പം ചില ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് എന്ന് നമ്മൾ പറയും. സ്ട്രെസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചോണം ഇത് എന്തെങ്കിലും ഒരു പ്രത്യേക രോഗമോ അങ്ങനെയൊന്നുമല്ല. ആ സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമുക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അവിടെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് നമ്മൾ പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലപ്പം ജോലി സംബന്ധമായിട്ടുള്ള കാരണങ്ങളാവും, ഇല്ലാന്നുണ്ടെങ്കിൽ കുടുംബ കുടുംബത്തിൽ ഉള്ളവര്, നമ്മുടെ ഫാമിലി ഫാമിലി ബേസ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവും. അതെല്ലാം കൂടി വന്ന് ചേരുന്നത് നമ്മളിലേക്കായിരിക്കും. ഇത് കുറേ പ്രതീക്ഷകൾ കുടുംബത്തിലുണ്ടാവുന്ന കുറേ പ്രതീക്ഷകൾ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് സ്ട്രെസ്സായിട്ട് അത് രൂപാന്തരപ്പെടുന്നത് അല്ലെ? പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ. നമുക്ക് എപ്പോഴും ഈ സ്ട്രെസ്സിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ അൺസ്റ്റെബിലിറ്റി ആയിരിക്കും. ചിലപ്പം റിലേഷൻഷിപ്പിലുള്ള ബന്ധങ്ങളിലുള്ള വിഷമങ്ങളായിരിക്കും. ഈ രണ്ട് കാരണങ്ങളും, അതായത് നമ്മുടെ റിലേഷൻഷിപ്പ് പരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് സാമ്പത്തികപരമായിട്ടുള്ള സ്ട്രെസ്സുകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് എന്തോ ചെയ്യണം എന്നറിയില്ല. ഈ സ്ട്രെസ് എല്ലാം കൂടി കേട്ടിട്ട് നമ്മൾ എന്തോ ചെയ്യാന്നറിയാം, നമ്മളെല്ലാം കൂടി ഉള്ളിൽ ഹോൾഡ് ചെയ്യും. ഇത് ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ഈ സ്ട്രെസ്സുകളെല്ലാം കൂടി ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുവച്ചുകൊണ്ട് നടക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് അവോയ്ഡ് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് അറിയാം, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യണം, നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആ സിറ്റുവേഷൻ തരണം ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ? അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവർക്ക് അറിയാൻ പറ്റും. ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്ട്രെസ് നിങ്ങൾ കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ. അത് നമുക്ക് എങ്ങനെയാണ് ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറിച്ച് അമിതമായി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും സ്ട്രെസ്സിന്റെ മൂല കാരണങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫ്യൂച്ചറിൽ ഇനി എന്തൊക്കെയാ വരാനിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും അല്ലെ? പക്ഷെ ക്ലാസ്സിലുള്ളവർ അങ്ങനെ ചിന്തിക്കില്ല. ചിന്തിക്കും അമ്പിളിമ? നമ്മൾ ചിന്തിക്കും അങ്ങനെ? ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ക്ലാസ്സിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ ഒരിക്കലും അവരെ എനിക്കറിയാം, ഇപ്പൊ വൺ മന്ത് കൊണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നവർ തീർച്ചയായിട്ടും അവരൊരു നയൻറ്റി പെർസെൻറ്റേജ് പെർസെൻറ്റേജോളം അവരെ പോസിറ്റിവിറ്റിയിലേക്കാണ് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പൊ അവരങ്ങനെ ചിന്തിക്കില്ല. അല്ലാത്തവരെന്താ, അറിഞ്ഞുകൂടാത്തവർ തീർച്ചയായിട്ടും അവർ ഈ രണ്ട് കാര്യങ്ങളും കൂടുതൽ കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. അതാണ് നമ്മുടെ സ്ട്രെസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി വേറൊരു സത്യം എന്ന് പറയുന്നത്, സ്ട്രെസ്സിനെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് ജീവിതം സ്ട്രെസ് ആയതിനാലല്ല പ്രശ്നം. സ്ട്രെസ് എപ്പോഴും ഉണ്ടാവും, പല കാരണങ്ങൾ കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇത്രയും കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഈ കാരണങ്ങൾ കൊണ്ട് സ്ട്രെസ് ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ നമ്മളെ ആരും പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ വലിയ വലിയ അസുഖങ്ങളിലേക്ക്, ശാരീരികമായ പ്രശ്നങ്ങളിലേക്ക് അത് കൊണ്ടെത്തിക്കും. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് അത്രയും നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു സാധനമാണ്. അത് നേരായ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ നമ്മളെ ആരെങ്കിലും പഠിപ്പിക്കണം. ഇങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ ഈ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. അവിടെ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് നമുക്കത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്, എങ്ങനെ twenty four by seven happy ആയിരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്നത്. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിന്റ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്ന ചില കാരണങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മൾ നമ്മളെ തന്നെ മറന്നുകൊണ്ട് ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. അത് നമുക്ക് സ്ട്രെസ് തരുന്ന ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റില്ല, നമുക്ക് എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് അമാനുഷിക ശക്തിയൊന്നുമില്ല, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. ഒന്നാമതായിട്ട് എല്ലാവരെയും നമ്മൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങളെയൊക്കെ നമ്മൾ അടിച്ചമർത്തി വെക്കും. ചിലപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും, നമ്മൾ എക്സ്പ്രസ് ചെയ്യില്ല. ചിലപ്പോൾ ഭയങ്കര ദേഷ്യം വരും. ചിലര് ദേഷ്യം എക്സ്പ്രസ് ചെയ്യും, ചിലര് ദേഷ്യം എക്സ്പ്രസ് ചെയ്യില്ല. അതിങ്ങനെ സ്വന്തമായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കും. ചിലർക്ക് ഭയങ്കര വിഷമമായിരിക്കും, പക്ഷെ ഒന്നും എക്സ്പ്രസ് ചെയ്യില്ല. അപ്പം അങ്ങനെ വരുമ്പോഴേ എന്താ പറ്റുന്നേ, ഇത് നമ്മൾ എക്സ്പ്രസ് ചെയ്യാതെ നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുമ്പോൾ എന്താ പറ്റുന്നത് അവിടെ, ഇതെല്ലാം കൂടി നമ്മൾ ഹോൾഡ് ചെയ്യുക. ഈ വിഷമവും നമ്മുടെ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും എല്ലാം കൂടി ഇങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ആരെയാ അവിടെ ഹേർട്ട് ചെയ്യുന്നത്? നമ്മുടെ ഇന്നർ വേൾഡിനെ, അതായത് നമ്മുടെ ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള നമുക്കാണ് അത് ഹാമായിട്ട് വരുന്നത് അല്ലെ. നമ്മളിതെല്ലാം കൂടി ഉള്ളിലേക്ക് കൊടുക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോ ഈ ഒരു സെഷൻ തന്നെ വെച്ചതിന്റെ കാരണം അതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവരുമായിട്ട് സ്വയം താരതമ്യം ചെയ്യും. നമ്മൾ ആരുമായിട്ടും നമ്മൾ താരതമ്യം ചെയ്യാൻ പോകണ്ട. നമുക്ക് ക്ലാസ്സിലുള്ളവർ ഒരിക്കലും ചെയ്യത്തില്ല, അതെനിക്കറിയാം. അല്ലാത്തവരെ തീർച്ചയായിട്ടും നിങ്ങൾ ആരുമായിട്ടും നിങ്ങളെ കമ്പയർ ചെയ്യരുത്. എല്ലാവരെയും നമ്മുടെ പ്രപഞ്ചശക്തി എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് യൂണിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും യൂണിക് ആയിട്ടുള്ള സവിശേഷതകളുമായിട്ടാണ്. ഇപ്പൊ എന്റെ ക്യാരക്ടർ ആയിരിക്കില്ല നിങ്ങൾക്ക്, നിങ്ങളുടേതായിരിക്കില്ല എനിക്ക്. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട് അല്ലേ? ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും, സ്വഭാവത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മള് ഒറ്റ ഒരാളുമായിട്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യാൻ പാടില്ല. നമ്മൾ അൺനെസസറി നമ്മളെ തന്നെ വേദനിപ്പിക്കരുത്. നമ്മൾ അറിയത്തില്ല കേട്ടോ, നമ്മളിതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഇതെല്ലാം കൊടുക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചില ആൾക്കാരെ ആവശ്യമില്ലാതെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എടുത്ത് തലയിൽ വെക്കും, എല്ലാം എടുത്തു വെക്കും. നോ പറയാൻ അറിയത്തില്ല. എനിക്കൊക്കെ പണ്ടുണ്ടായിരുന്നു ഈ നോ പറയാൻ അറിയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ഇതൊക്കെ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. അത് എന്തിനാന്നറിയോ? ചിലപ്പോൾ വിചാരിക്കും ഈ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെന്താ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇനി അവർക്കത് വിഷമമാവോ എന്നൊക്കെ ചിലർ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ നോ പറയാതിരുന്നിട്ട് നമ്മൾ ഉള്ളതെല്ലാം നമ്മളെടുത്ത് ചുമലിലേക്ക് വെക്കുമ്പോൾ ഇത് ഇന്നർ ഹേർട്ടാണ്. നമ്മൾ നമ്മളെ തന്നെ ഹേർട്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് നമുക്ക് മാനസികമായിട്ട് ശക്തി ആർജിക്കാൻ പറ്റുന്നത്? അത് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമതായിട്ട് നമുക്ക് എന്താ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു കലഹത്തിനിടയിലും, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിങ്ങനെ ഭയങ്കരമായിട്ട് വാഗ്വാദങ്ങൾ നടത്തുവാണ്, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര വഴക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ, നമ്മൾ വയസ്സായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി ഉൾക്കൊള്ളുന്ന ഒരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുന്നത്? അവര് ആ വാഗ്വാദങ്ങൾക്കിടയിൽ അവരെന്ത് ചെയ്യും? സൈലന്റ് ആയിരിക്കും അല്ലെ? നമ്മൾ സൈലന്റ് ആയിരിക്കുക. ആ സമയത്ത് നമ്മൾ എന്താ, നമ്മൾ എവിടെയാ ഫോക്കസ് ചെയ്യാനുള്ളത്? നമ്മുടെ ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്യുക. നമ്മൾ വെറുതെ ഒരു ഹേർട്ട് എടുക്കുന്നത് എന്തിനാണ്? നമ്മൾ നമ്മളെ തന്നെ മുറിപ്പെടുത്തുന്നത് എന്തിനാണ്? അപ്പൊ നമ്മൾ ആ കലഹത്തിനിടയിൽ നമ്മൾ ശാന്തത നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് എന്താണ്? പ്രതികരണം. പ്രതികരിക്കാതെ നമ്മൾ നമ്മളെ മെച്ചപ്പെടുത്തുക. എങ്ങനെയാണത്? പ്രതികരിക്കാതെ പ്രതികരണം തിരഞ്ഞെടുക്കുക. അതെങ്ങനെയാ പ്രതികരിക്കാതെ പ്രതികരണം തിരഞ്ഞെടുക്കുന്നത്? അതാണ് എക്സാക്ട്ലി പറഞ്ഞാല് നമ്മൾ സൈലന്റ് ആയിരിക്കുക. നമ്മൾ പ്രതികരിക്കുന്ന, നമ്മുടെ സൈലന്റ് കൊണ്ട് നമ്മൾ പ്രതികരിക്കുകയാണ് അവിടെ. അപ്പൊ നിങ്ങൾ ഒരു വാക്കുതർക്കം നടക്കുവാണ്, നിങ്ങളവിടെ സൈലന്റ് ആയിരിക്കുക. അത് ആർക്കും നേട്ടം? നമുക്കാണ് നേട്ടം അല്ലെ? നമ്മളവിടെ കിടന്നിട്ട് അതിന്റെ കൂടെ കിടന്നിട്ട് ബഹളം വെച്ച് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പിന്നെയും മനസ്സിൽ ടെൻഷൻ കൊടുത്ത് നമ്മൾ അതിന്റെ ആവശ്യമുണ്ടോ? നമ്മളവിടെ വെറുതെ ഇരിക്കുക. അപ്പൊ നമ്മൾ ആൾക്കാർ ശ്രദ്ധിക്കും, അപ്പൊ ഇയാളെന്താ മിണ്ടാതിരിക്കുന്നേ? നമുക്ക് പറയാം, ഓക്കെ നിങ്ങളെല്ലാവരും പറഞ്ഞു തീരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. എന്തിനാ? നമുക്ക് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ എനർജി കളയുന്ന കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയുക. നമ്മുടെ എനർജി കളയുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ നമ്മളിപ്പോ നെഗറ്റീവായിട്ടുള്ള കുറെ ആൾക്കാരുടെ ഇടയിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോഴും നമ്മുടെ അടുത്ത് കുറെ നെഗറ്റീവ് ആൾക്കാർ വന്ന് കുറെ പേരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ നമ്മൾ അതെല്ലാം നമ്മുടെ ഊർജം കളയുന്ന, നമ്മുടെ പോസിറ്റീവ് എനർജി കളയുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നമ്മുടെ നെഗറ്റീവ് നമ്മുടെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് എന്താ വേണ്ടത്? അഹങ്കാരത്തെക്കാൾ സമാധാനം തിരഞ്ഞെടുക്കുക. അതായത് നമ്മളിനി എത്രയൊക്കെ ഇപ്പം നമ്മുടെ ക്ലാസ്സിലൊക്കെ വന്ന് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുത്തു, മാനസിക സന്തോഷം, twenty four by seven happiness, ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് കുറേ നാളും കൂടി നിങ്ങൾ കഴിയുമ്പം കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോഴും നമ്മൾ എന്ത് വേണം? നമ്മൾ ഡൗൺ ടു എർത്ത് ആയിട്ട് ജീവിക്കുക. അതായത് ശരിക്കും വിനയാന്വിതയായിട്ട് അല്ലെങ്കിൽ കൈൻഡ് ആയിട്ട്. നമുക്ക് അഹങ്കാരം എന്ന് പറയുന്ന സാധനം നമ്മുടെ എന്താ പറയുക ശരീരത്തിൽ തൊടാനേ പാടില്ല. മൈൻഡിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും നമ്മൾ എപ്പോഴും ഭൂമിയോളം താഴാമോ അത്രയും താഴ്ന്ന് ജീവിക്കുക. അത് നമ്മൾ എന്താ പറയുക, നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഒന്നിനും കൊള്ളാത്തവളോ ആയിട്ടല്ല നമ്മൾ താഴ്ന്നു കൊടുക്കുന്നത്. എന്താണ് അവിടെ നമ്മൾ നമ്മളെ സെൽഫ് റെസ്പെക്ട് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ മാനസികമായിട്ട് ശക്തരാകാനുള്ള മാർഗങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതികരിക്കുന്നതിന് മുന്നേ അത് നിർത്തുക. നിങ്ങൾ ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടാൽ പെട്ടെന്ന് തന്നെ ഒരു പ്രതികരണത്തിന് നിങ്ങൾ തയ്യാറാവാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ഒരാൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കേട്ട ഉടനെ തന്നെ തിരിച്ച് അതിനുള്ള റിപ്ലൈ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കാൻ നമ്മൾ എടുത്ത് ചാടി പറയാ ചെയ്യുന്നത് അല്ലെ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഇന്നർ സ്ട്രെസ് കൊടുക്കുന്ന സംഭവങ്ങളാണ്. അപ്പം നിങ്ങൾ പ്രതികരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്ന എല്ലാ ചിന്തകളും സത്യമായിട്ടുള്ള ചിന്തകളല്ല. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ ചിന്തകൾ ഒരു ദിവസം തന്നെ ഒരു seventy to eighty thousand thoughts നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് എല്ലാ ചിന്തകളും നമുക്ക് ആവശ്യമുള്ളതാണോ? ഒരിക്കലും അല്ല. നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഒരു കാര്യം മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക. നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന എല്ലാ ചിന്തകളും സത്യമല്ല. അതിൽ നമുക്ക് വേണ്ട വളരെ കുറച്ച് ചിന്തകൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ചിന്തകളെ നമ്മൾ ശ്രദ്ധിക്കാൻ പഠിക്കണം അല്ലെ. അമ്പിളി മാമിനെ അറിയാലോ ചിന്തകളെ നമ്മൾ എങ്ങനെയാ ശ്രദ്ധിക്കുന്നതെന്നും എങ്ങനെയാ പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകൾ വരുമ്പം അതിനെ പോസിറ്റിവിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ. അപ്പൊ എനിക്ക് ക്ലാസ്സിൽ വന്നവരെ കൊണ്ട് യാതൊരു വിഷമവുമില്ല. കാരണം അവർക്കറിയാം എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ തരണം ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ക്ലാസ്സിൽ വന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പം നെഗറ്റീവ് ചിന്തകളെ നമ്മൾ സ്വയം ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുക. നെഗറ്റീവ് ചിന്തകൾ വന്നാൽ എന്തിനാണ് ഈ ചിന്ത ഇപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് നമ്മൾ സ്വയം നമ്മളോട് നമ്മളോട് തന്നെ ചോദിച്ച് അതിനൊരു ആൻസർ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇനി അതുപോലെ അതുപോലെ തന്നെ പ്രത്യേകം മനസ്സിലാക്കുക, ഇല്ല അല്ലെങ്കിൽ നോ എന്ന് പറയുന്നത് ഒരു സ്വാർത്ഥതയല്ല, അതൊരു സെൽഫ് റെസ്പെക്റ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ നോ പറയാതെ നമ്മൾ ആവശ്യമില്ലാത്തിടത്തും എല്ലായിടത്തും കയറി യെസ് പറഞ്ഞിട്ട് അതെല്ലാം കൂടി നമ്മളിലേക്ക് വലിച്ചെടുത്ത് നമ്മൾ ശരിക്കും നമ്മുടെ എന്താ പറയുക ഇന്നർ ചൈൽഡിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അതുമൂലം നമ്മളിലേക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഈ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് ചിലരിങ്ങനെ പറയും, സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങ് നിസ്സാരമായിട്ട് അങ്ങ് വിടും. അത് ഏറ്റവും വലിയ ദോഷം ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ കൂടെ കൂടെ കുറേ നാളുകൾ കഴിയുമ്പോൾ ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ മാനസികമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് പണ്ട് മുതൽക്കേ ഞാൻ കൊണ്ടു നടന്ന സ്ട്രെസ്സിന്റെ ഫലമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് സ്ട്രെസ് എങ്ങനെയാ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്? ഈ സ്ട്രെസ് നമുക്ക് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഫിസിക്കലി നമ്മൾ ഹൈജീനെ ശ്രദ്ധിക്കാറുണ്ട് അല്ലെ? ഫിസിക്കൽ ഹൈജീനെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് മെന്റൽ ഹൈജീൻ, മാനസിക ശുചിത്വം. എന്താണ് ഈ മാനസിക ശുചിത്വം എന്ന് പറയുന്നത്? ആവശ്യമില്ലാത്ത ചിന്തകളെ കൊണ്ട് നമ്മുടെ മൈൻഡിനെ മലിനമാക്കുന്നത്. നമ്മുടെ മൈൻഡിൽ ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മൾ കൊടുക്കും. ആ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മലിനമാക്കുന്നത്. അതുപോലെ തന്നെ വേറെന്താ, നമുക്ക് എങ്ങനെ മാനസിക ശുചിത്വം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? മൗനം ഒരു മാനസിക ശുചിത്വം നമുക്ക് നേടാൻ പറ്റുന്ന ഒരു ടൂളാണ് മൗനം എന്ന് പറയുന്നത്. കൂടുതൽ സമയത്ത് നമ്മൾ, അതായത് വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കാതെ അവിടെ നമ്മൾ മൗനം പാലിക്കുക. രണ്ടാമതെന്ന് പറയുന്ന നന്ദി എന്ന് പറയുന്ന വാചകം. നമ്മൾ എല്ലാ കാര്യത്തിനും തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാത്തിനും നമ്മൾ നന്ദി പറഞ്ഞ് നിങ്ങളൊന്ന് ശീലിച്ചു നോക്കിയേ, അത് നമ്മുടെ മനസ്സിനെ ക്ലിയർ ആക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂളാണ് കേട്ടോ. അത് ഞാൻ എല്ലാ ദിവസവും ഞാൻ നമ്മുടെ നമ്മുടെ ഹാപ്പിനെസ് ഗ്രൂപ്പിൽ വന്നിട്ട് ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ഞാൻ മെസ്സേജ് ഇടാറുണ്ട്, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. അതിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് എനിക്കിപ്പോ നിങ്ങൾ ക്ലാസ്സിൽ വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. ആ മൈൻഡ് മൈൻഡ്ഫുൾനെസ്സിൽ ജീവിക്കാനായിട്ട് എല്ലാവരും പഠിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് എല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല മെന്റൽ ഹെൽത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നന്ദി എന്ന് പറയുന്ന ആ വാചകം അത് നമ്മൾ ശീലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ twenty eight days magic practice challenge, gratitude challenge ചെയ്തിട്ടുള്ളവർക്കറിയാം അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ കളയുന്ന കാര്യങ്ങളാണല്ലേ, നമ്മൾ ചിന്തിക്കത്തുപോലുമില്ല ഇതിനൊക്കെ നന്ദി പറയണോ എന്ന് നമ്മൾ ചിന്തിക്കത്തുപോലുമില്ല. പക്ഷെ അതിങ്ങനെ നിങ്ങൾ ആ ട്വന്റി എയ്റ്റ് ഡേയ്സ് ശീലിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മെന്റൽ ഹെൽത്തിന്റെ ഏറ്റവും നല്ല ടൂളാണ്. നിങ്ങൾ മെന്റലി നല്ല പവർഫുൾ ആയിട്ട് ഇരിക്കുക തന്നെ ചെയ്യും. അതെനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്രീതിങ്ങിൽ ശ്രദ്ധിക്കുന്നത്, അതായത് മെഡിറ്റേഷൻ. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ, നമ്മൾ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യാറുണ്ട് അല്ലെ? നമ്മുടെ ക്ലാസ്സിൽ എല്ലാ ദിവസവും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നർ പവർ കൂടുവാണ്, നമുക്ക് വളരെയധികം മെന്റലി നമ്മൾ ഹെൽത്തി ആവുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അമ്പിളി മാമിന് എന്താ തോന്നുന്നത്, നമ്മുടെ മെഡിറ്റേഷൻ എന്താണ്, നമുക്ക് എന്ത് ബെനിഫിറ്റാ മെഡിറ്റേഷനിൽ നിന്ന് കിട്ടുന്നത്? മാമിനൊന്ന് പറയൂ.
ആ നല്ല കോൺസെൻട്രേഷൻ ഉണ്ട്, പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
നല്ല ഒരു നല്ലൊരു ഫീലിങ്സ് ആണ് മനസ്സിനെപ്പോഴും മെഡിറ്റേഷൻ കൊണ്ട്.
അതെ. അപ്പം ആ അതെ, അപ്പൊ ആ മെഡിറ്റേഷൻ ആ very good, very very good, very good.
നെഗറ്റീവ് അങ്ങനെ വരത്തില്ല നമ്മുടെ. ഉം. negative വരികേയില്ല.
നല്ല കാമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും.
ഉം.
നല്ലൊരു ഹാപ്പിനെസ് നമുക്ക് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. ഇൻ കേസ് നമുക്ക് സിറ്റുവേഷൻ ഇല്ല എന്നല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾ ആരും വിചാരിക്കരുത് നമുക്ക് സിറ്റുവേഷൻ ഒന്നും വരുന്നില്ല.
ഉം. വന്നാലും നമുക്കത്
ആ
അവോയ്ഡ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് അതിനെ മാറ്റാൻ പറ്റും നമുക്ക്.
മാറ്റാൻ പറ്റും. അത് മാം ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ മാമിന് അതിലേക്ക് എത്താൻ വേണ്ടി പറ്റിയത്.
ഉം. അതാ. അതെ അതെ.
അപ്പൊ ഇപ്പൊ നമുക്കറിയാം തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെയാ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ വന്നാൽ അത് മറികടക്കുന്നത് എങ്ങനെയാണ്. നല്ല ടൂളുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ അതെടുത്തൊന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ചുമ്മാ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ട് ബ്രീതിങ് ബ്രീത്ത് ഔട്ട് എക്സർസൈസ് ചെയ്താലും മതി. അതും ഒരു ഫോം ഓഫ് മെഡിറ്റേഷൻ ആണ്, സിമ്പിൾ മെഡിറ്റേഷൻ ആണത്. അത് നിങ്ങൾ ഒന്ന് ശീലിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെലവാക്കുക. കാരണം നമ്മളിങ്ങനെ ഓടി നടക്കുവാണ്, എവിടെയാ ഈ പാഞ്ഞു പോകുന്നത്? ഈ നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്ത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് മെന്റൽ ഹെൽത്ത്. ഒന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ, ഫിസിക്കൽ ഹെൽത്തിന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാം ഒക്കെ ചെയ്യാം. മെന്റൽ ഹെൽത്തിന് നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്, പക്ഷെ ഫിസിക്കൽ ഹെൽത്തിന്റെ അത്രത്തോളം നമുക്ക് മെന്റൽ ഹെൽത്തിനെ ഫുള്ളി റിക്കവറിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ എനിക്കറിയാം, എൻ്റെ സ്റ്റുഡൻസിന് അറിയാം, മെന്റൽ ഹെൽത്ത് എന്തെങ്കിലും ഒരു ചെറിയ സിറ്റുവേഷൻ വന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്നും അതെങ്ങനെ നമുക്ക് അതിലേക്ക് ഒന്ന് മാറി വരാൻ പറ്റും എന്നുള്ളത് അവർക്കറിയാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു അറിവ് കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് മറ്റുള്ളവർക്കും കൂടി അത് എത്തിച്ചു കൊടുക്കണം. പലരോടും പറയുമ്പം പലർക്കും എന്താ ഒരു തമാശയാണ്, ഇതെന്തുവാ ലൈഫ് കോച്ചിങ്ങോ അതെന്തുവാ എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, what is life coaching, എന്താണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അവർ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, അയ്യോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, എന്നാ പിന്നെ എനിക്ക് നേരത്തെ ചെയ്തെങ്കിൽ എനിക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ലായിരുന്നല്ലോ എന്നവർ വിചാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മെന്റൽ ഹെൽത്തിന് നമ്മുടെ ബ്രീതിങ് എക്സർസൈസ്, നിങ്ങൾ ഇപ്പൊ മെഡിറ്റേഷൻ ഒന്നും പോകാത്ത ആൾക്കാരാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അറ്റ് മൊമെന്റ്, പ്രസന്റ് മൊമെന്റിൽ നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച്, പാസ്റ്റ് കഴിഞ്ഞു പോയി, അതിനകത്തൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിച്ചിട്ടിരുന്ന ഇരുന്നിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ, ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ഫ്യൂച്ചറിലെ നല്ല കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാം. ഫ്യൂച്ചറിൽ എന്തൊക്കെയാ നമുക്ക് വേണ്ടത്, നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, നമുക്ക് ഇന്നത് ഇന്നതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫുള്ളി എൻ്റെ ലൈഫ് ഒരു സക്സസ്ഫുൾ ആവും.
ചിന്തിക്കും, നോ വറീസ്, അത് ഫ്യൂച്ചറിന്റെ നല്ല വശങ്ങളാണ്. അതായത് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് ഇനി എങ്ങനെയൊക്കെ നമുക്ക് അതിനെ ഒന്നും കൂടി ഒന്ന് കരുത്താർജിച്ച് നമ്മൾ നമ്മളെ തന്നെ സ്ട്രോങ് ആക്കി എങ്ങനെ ആ ലെവലിലേക്ക് എത്താൻ പറ്റും, അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അത് നല്ല കാര്യങ്ങളാണ് ഫ്യൂച്ചറിനെ കുറിച്ച്. ഇത് ചിലരൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, ഓ എന്റെ ലൈഫിനി എവിടെ എവിടെ എത്തും, ഞാൻ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്നെ തേടി എന്തൊക്കെയാ വരാനിരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് കുറെ ആൾക്കാരും വരും, ഓ നീ അങ്ങോട്ട് ഇറങ്ങല്ലേ, നീ ഇങ്ങോട്ട് ഇറങ്ങല്ലേ, നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനത്തൊക്കെ പ്രശ്നം വരും, പിന്നെ നമുക്ക് ഇത് അവ അവനെ അല്ലെങ്കിൽ അവള് ചെയ്ത ബിസിനസ്സാ, ഇത് അങ്ങനെ ആയിപ്പോയി, ഇതിങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ ഒരു ജോലിയിൽ ഒരു പ്രൊമോഷന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും, നമുക്ക് പറ്റത്തൊന്നുമില്ല, നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ പോകുന്നു, അതൊക്കെ അവർക്ക് പറഞ്ഞിട്ടുള്ളതാ ഇവർക്ക് പറഞ്ഞിട്ടുള്ള, ഇങ്ങനെ നമ്മുടെ ചുറ്റുപാട് നിന്ന് നാല് സൈഡിൽ നിന്ന് നമ്മളെ പിന്നോട്ട് മാറ്റാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും അല്ലെ. നമുക്ക് നേരായ രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് ഗൈഡ് ചെയ്ത് തരാനായിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു വൺ പെർസെന്റേജ് ആൾക്കാരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അപ്പൊ നിങ്ങൾ അവിടെ നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾക്കൊരു എന്താ പറയാ ഒരു പോസിറ്റീവ് ഗ്രൂപ്പിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ലൈഫ് കോച്ചിങ് അങ്ങനത്തെ സംഭവങ്ങളിലൂടെ ഉള്ള ആൾക്കാരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, എന്റെ ക്ലാസ്സിലേക്ക് വരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഏത് രീതിയിലുള്ള ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ക്യാഷിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾക്ക് ചേരാതിരിക്കുവാണോ, നോ വറീസ്. ഞാൻ മണി മൈൻഡഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ഒന്നുമല്ല ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു ഒരു ചാൻസ് ഉണ്ട്, ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എങ്കിൽ എന്റെ എന്റെ മുന്നിലുള്ള എനിക്ക് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും അതിലേക്ക് വന്ന് അവർക്ക് ആ ഒരു നേരായ മാർഗം കാണിച്ചു കൊടുത്ത് അവർക്ക് അതിൽ നിന്നൊരു ഹാപ്പിനെസ് കിട്ടുമെങ്കിൽ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു എന്താ പറയാ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പല വഴികളിൽ കൂടെ നമ്മുടെ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് ധനം എത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാനൊരു മണി മൈൻഡഡ് മണി ഫോക്കസ് ആയിട്ടുള്ള ആളല്ല. ബട്ട് എന്താണെങ്കിലും നമ്മളിപ്പം ഒരു അറിവ് കൊടുക്കുന്നു, അപ്പം നിങ്ങൾ ചോദിക്കുക എന്താ പിന്നെ ഫ്രീ ആയിട്ട് കൊടുത്തുവിടുന്നു. ഫ്രീ ആയിട്ട് കൊടുത്താൽ അതിനൊരു വാല്യൂ കാണില്ല. ഇപ്പം ഈ ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രീമിയം മെമ്പർഷിപ്പ് ക്ലാസ്സിന് ഇപ്പൊ എന്റെ കൂടെ പഠിച്ചവരൊക്കെ ആണെങ്കിൽ ഒരു നല്ല പ്രൈസ് അവർ വാങ്ങുന്നത്. പക്ഷെ ഞാൻ എന്താ നോക്കുന്നത്, നമുക്ക് ചുറ്റുമുള്ള കുറെ ഹെൽപ്പ് വേണ്ട കുറെ ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് ഒരു നമ്മൾ പൈസ കൊടുക്കാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നമ്മുടെ ഓൺലൈനിൽ കുറെ ജിമ്മൊക്കെ ചെയ്ത് ചെയ്യുന്നുണ്ട്, എന്താണ് യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ വന്ന് ഒരുപാട് പേര് പഠിപ്പിക്കുന്നുണ്ട്, എത്ര പേര് അത് കണ്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അതേസമയം നമ്മളൊരു അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ അതിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ പോവും, കറക്റ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യും അല്ലേ. അപ്പം അതിനു വേണ്ടി തന്നെയാണ് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ ആ ഫീസ് വെച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം മെന്റൽ ഹെൽത്ത് നമ്മൾ പെർഫെക്റ്റ് ആക്കി തന്നെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഇന്നൊരു ദിവസം കൊണ്ട് തീരുന്നതല്ല ജീവിതം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ചില ആൾക്കാർ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചില ആൾക്കാര് എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കും. എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിവെച്ച് കൂട്ടിവെച്ചിരുന്നിട്ട് ഈ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മെന്റലി സ്ട്രെസ് കൊടുക്കും. ഫിസിക്കലി മെന്റലി ഒക്കെ എക്സോസ്റ്റഡ് ആയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തളർന്ന ആവശ്യമായിട്ടിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കണം? നിങ്ങൾ ചെയ്യാനുള്ളത് എപ്പോഴും നമ്മൾ വലിയൊരു ഗോളിലേക്കാണ് നമുക്ക് എത്താനുള്ളതെങ്കിൽ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് നമുക്ക് ഫിസിക്കലിയും മെന്റലിയും എക്സോസ്റ്റഡ് ആകാത്ത രീതിയിൽ നിങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ഈ പ്രചോദനത്തെക്കാള് ബെറ്റർ എന്ന് പറയുന്ന സ്ഥിരതയാണ് എന്ന് പറയും. കാരണം ഒരു ദിവസം നമ്മളൊരു കാര്യം ചെയ്തു, പിന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല കേട്ടോ. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ കൺസിസ്റ്റൻസിയോട് നമ്മൾ ആക്ഷൻ എടുക്കണം. സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇന്ന് ചെയ്യുന്ന ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ അതായിരിക്കും വലിയ വലിയ നേട്ടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റെപ്പ് എടുക്കാനായിട്ട് ഒരുപാടൊക്കെ ഇങ്ങനെ ശരീരത്തിനും മനസ്സിനും കൊടുത്ത് നിങ്ങൾ ശരീരത്തിനെയും മനസ്സിനെയും എക്സോസ്റ്റഡ് ആക്കരുത്, സ്ട്രെസ്ഫുൾ ആക്കാതെ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ ഗോളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് നല്ല സ്ട്രോങ് മൈൻഡ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. മൈൻഡ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ്. മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരാളിന് ജീവിതം വളരെ ഈസി ആയിരിക്കും. അവർക്ക് യാതൊന്നും അവരെ അലട്ടത്തില്ല. അവർ നല്ല ശരിക്കും പറഞ്ഞാൽ സക്സസ്ഫുൾ പേഴ്സൺ ആയിട്ട് തന്നെ അവര് മുന്നോട്ട് വരികയും ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് സ്ട്രെസ്സിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്കൊരു ചെറിയ മെഡിറ്റേഷനും കൂടി ചെയ്യാം. എന്താണെങ്കിലും നിങ്ങൾ വന്നതല്ലേ.
മെഡിറ്റേഷൻ കൂടാൻ പറ്റിയില്ല, പിള്ളേരുടെ അടുത്തായിരുന്നു.
ആ ഓക്കെ ഓക്കെ ആ ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ ഇനി ഞാൻ വരുന്നതായിരിക്കും, ഞാൻ ക്ലാസ് കൂടുന്നതായിരിക്കും കേട്ടോ ഇനി.
Okay okay, no worries. Welcome Rasna ma'am, thank you so much.
ആ, Okay okay, thank you.
Okay okay. ആ അമ്പിളി മാം, നാളെ നമുക്ക് നാളെ നാളെ അല്ലേ ഞാൻ പറഞ്ഞത് ട്വന്റി സെവൻ റൈറ്റ്?
ആ, നാളെ നാളെയാണ് പറഞ്ഞത്.
നാളെ നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ആണ്. ആ നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ആണ് നാളെ. ഞാൻ ഇട്ടേക്കാം നമ്മുടെ ഗ്രൂപ്പിനകത്ത്, പ്രീമിയത്തിനകത്ത് ഇട്ടേക്കാം കേട്ടോ. ആ പിന്നെ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഓക്കെ.
മാമിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അമ്പിളി മാം?
ഇല്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഇനി നിർത്താം. ഓക്കെ, അപ്പൊ thank you so much കേട്ടോ.
ഓക്കെ okay
Thank you, bless you all. Thank you, thank you,
okay okay, thank you, thank you so much.
bye.